നമസ്കാരം. പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ആർ എം പി നേതാവ് K K Rama M L A രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നോവ മാഷ അല എന്നാണ് രമ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ അൻവർ വാർത്താ സമ്മേളനം നടത്തിയതിനു പിന്നാലെയാണ് രമയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. രമയുടെ ഭർത്താവും ആർ എം പി നേതാവുമായ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനായി ഉപയോഗിച്ച മാഷാ അള്ളാ സ്റ്റിക്കർ ഏറെ ചർച്ചയായ ഒന്നാണ്. കൊലയാളി സംഘം സഞ്ചരിച്ച ഇന്നോവ കാറിന്റെ പിന്നിലായിരുന്നു ഇത്തരത്തിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നത്. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് കെ കെ രമ അൻവറിന്റെ വിഷയത്തിൽ കെ കെ രമ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇടത് എം എൽ എ ആയ പി വി അൻവറിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി കൂടി തള്ളിപ്പറഞ്ഞതിനു പിന്നാലെ പരസ്യ പ്രസ്താവന നിർത്തിയെന്ന് കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നുവെങ്കിലും മുഖ്യമന്ത്രി തന്നെ ചതിച്ചുവെന്നും വഞ്ചിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്നലെ അൻവർ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ശക്തമായ വിമർശനങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ച അൻവർ അദ്ദേഹം എന്ന സൂര്യൻ കെട്ടുപോയി എന്നും ജനങ്ങൾ വെറുക്കുന്നയാളായി മാറിയെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള അർഹതയില്ല എന്നും അദ്ദേഹം അക്കാര്യത്തിൽ അമ്പേ പരാജയമാണ് എന്നും അൻവർ തുറന്നടിച്ചു. A D G P Ajith കുമാറിനെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് അയാൾ മുഖ്യമന്ത്രിയുടെ മറ്റൊരു മരുമകനായതുകൊണ്ടായിരിക്കാമെന്നും അൻവർ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ അയാളെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് എന്നും അൻവർ ചോദിച്ചു. മരുമകന് നൽകുന്ന പരിഗണന അജിത് കുമാറിനും നൽകുന്നു. എല്ലാത്തിലും മുഖ്യമന്ത്രി കൂച്ചുവിലങ്ങിട്ടു എന്നും അൻവർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. താനറിഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞാൽ സഖാക്കൾ എ കെ ജി സെന്റർ അങ്ങ് പൊളിച്ച് ഓടേണ്ടി വരും. നല്ലവരായ നേതാക്കളുടെ കയ്യിൽ പാർട്ടി വരുമെന്നാണ് പ്രതീക്ഷ. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ഗൂഢസംഘം പ്രവർത്തിക്കുന്നത്. കാട്ടുകള്ളനെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. മുഖ്യമന്ത്രിയെ വികൃതമാക്കുന്നത് പി ശശിയാണ്. മുഖ്യമന്ത്രി തന്നെ വഞ്ചിച്ചുവെന്നാവർത്തിച്ച അൻവർ അതുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത് എന്നും ചൂണ്ടിക്കാട്ടി. തന്റെ ഭാഗത്തെ സത്യാവസ്ഥ താൻ തെളിയിക്കണമെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറഞ്ഞു. താൻ സ്വയം പല നിലയ്ക്ക് കാര്യങ്ങൾ അന്വേഷിച്ചു. താൻ നടത്തിയ അന്വേഷണം മുഴുവൻ തനിക്കെതിരെയാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് പത്രസമ്മേളനം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചതല്ല എന്നും അൻവർ പറഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കുന്നതിന് മുൻപ് ജനങ്ങളോട് കാര്യങ്ങളെല്ലാം പറയണമല്ലോ എന്നും അൻവർ കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി ഞായറാഴ്ച അൻവർ നിലമ്പൂരിൽ പൊതുസമ്മേളനം നടത്തും. വൈകിട്ട് നാലരയ്ക്ക് തുടങ്ങിയ വാർത്താ സമ്മേളനം രണ്ട് മണിക്കൂറാണ് നീണ്ടുനിന്നത്.